എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂർ കെ.കെ.ടിഎം ഗവൺമെന്റ് കോളേജിൽ മഹാത്മാഗാന്ധി അനുസ്മരണം നടത്തിയ കെഎസ്യു യൂണിറ്റ് പ്രസിഡന്റിനെ അധ്യാപകൻ ഭീഷണിപ്പെടുത്തിയതായി പരാതി. മഹാത്മാഗാന്ധിജിയുടെ രക്തസാക്ഷി ദിനത്തിൽ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചനയും അനുസ്മരണവും നടത്തിയതിനെ തുടർന്ന് ബഷീർ എന്ന അധ്യാപകൻ കെഎസ്യു യൂണിറ്റ് പ്രസിഡന്റിനെ ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തിയെന്നാണ് ആരോപണം. മഹാത്മജി അനുസ്മരണം നടത്താൻ അനുവാദം വേണമെന്നും അനുമതിയില്ലാതെ ചടങ്ങ് നടത്തിയ വിദ്യാർത്ഥി നേതാക്കൾക്കെതിരെ അച്ചടക്ക നടപടിയുണ്ടാകുമെന്നും അധ്യാപകൻ ഭീഷണിപ്പെടുത്തിയെന്നും പറയപ്പെടുന്നു. രാഷ്ട്രപിതാവിന്റെ രക്തസാക്ഷ്യത്തെ അപമാനിച്ച അധ്യാപകനെതിരെ കോളേജ് അധികാരികൾ കർശന നടപടിയെടുക്കണമെന്ന് ബ്ലോക്ക് കോൺഗ്രസ് ഭാരവാഹികളായ നിഷാഫ് കുര്യാപ്പിള്ളി, സനിൽ സത്യൻ, റുവിൻ വിശ്വം എന്നിവർ ആവശ്യപ്പെട്ടു.